ഇസ്രായേൽ അതിർത്തിയിൽ ഈജിപ്തിന്റെ വമ്പൻ പടയൊരുക്കം. സിനായ് ദ്വീപിൽ ഈജിപ്തിന്റെ സൈനിക താവളത്തിൽ വമ്പൻ സൈനിക വിന്യാസമാണ് ഈജിപ്ത് നടത്തുന്നത്. ഇതിൽ കൃത്യമായ മുന്നറിയിപ്പ് ഈജിപ്തിന് ഇസ്രായേൽ നൽകുന്നുണ്ട്. ഈജിപ്തിനും ഇസ്രായേലിനും ഇടയിലുള്ള സമാധാന കരാറിന്റെ നഗ്നമായ ലംഘനമാണ് കെയ്റോ നടത്തുന്നതെന്നും ഉടൻ തന്നെ സിനായ് ദ്വീപിൽ നിന്ന് സൈനികരെയും സൈനിക സൈനിക ഉപകരണങ്ങളെയും ടാങ്കുകളെയും തിരികെ കൊണ്ടുപോകണമെന്നും ആ മേഖലയിലെ സൈനിക നീക്കം നിർത്തിവെക്കണമെന്നുമാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെട്ടിരിക്കുന്നത്. അമേരിക്കയാണ് സൈനിക അമേരിക്കയാണ് സമാധാന ഉടമ്പടിയുടെ ഇടനിലക്കാർ. അതുകൊണ്ട് തന്നെ ആ സമാധാന ഉടമ്പടി യഥാവിധം യഥാവിധം പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തം അമേരിക്കയ്ക്കുണ്ട് എന്നാണ് ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ നിലപാട്. സമാധാന കരാർ പ്രകാരം അനുവദനീയമായതിലും അധികം സൈനികരെയാണ് ഇപ്പോൾ സിനായ് പെനിൻസുലയിൽ ഈജിപ്ത് വിന്യസിച്ചിരിക്കുന്നത്. സൈനിക താവളത്തിന്റെ വലിപ്പം വർദ്ധിപ്പിക്കുന്നു, ആ മേഖലയിലെ റൺവേകളുടെ നീളം കൂട്ടുന്നു, അവിടെ ആധുനികമായ യുദ്ധോപകരണങ്ങൾ എത്തിക്കുന്നു, പീരങ്കികളും കവചിത ടാങ്കുകളും എത്തിക്കുന്നു. അങ്ങനെ ഒരു യുദ്ധത്തിന് സമാനമായ സൈനിക മുന്നൊരുക്കമാണ് സിനായ് ദ്വീപിൽ ഈജിപ്ത് നടത്തുന്നത്. ഇത് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ആരംഭിച്ചതാണ്. ഫെബ്രുവരിയിൽ തന്നെ ഈജിപ്തിന് അതിശക്തമായ ഒരു മുന്നറിയിപ്പ് ഇസ്രായേൽ ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിരുന്നു. എത്രയും വേഗം നിങ്ങൾ ടെൻഷൻസ്, ആ മേഖലയിലെ സമ്മർദ്ദം അവസാനിപ്പിക്കണമെന്നായിരുന്നു ഇസ്രായേലിന്റെ നിർദ്ദേശം. ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയ ഒരു മുന്നറിയിപ്പ് കൂടി ഇസ്രായേൽ നടത്തിയിരിക്കുന്നു. കെയ്റോയുടേത് പൊറുക്കാനാവാത്ത തെറ്റാണെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ സ്ഥിതി തുടരുകയാണെങ്കിൽ ഇസ്രായേലിന് കടുത്ത നടപടികളിലേക്ക് പോകേണ്ടി വരും. ഒരു തരത്തിലും സിനായ് ദ്വീപിലെ ഈജിപ്തിന്റെ സൈനിക വിന്യാസത്തെ ഒരിക്കലും അംഗീകരിക്കാനാകില്ല എന്നും അത് കയ്യും കെട്ടി നോക്കിയിരിക്കാൻ കഴിയില്ലെന്നുമാണ് ഈജിപ്ത് ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ നിലപാട്. ഗാസയിൽ ഹമാസിനെതിരെ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഈജിപ്ത് സിനായ് പ്രവിശ്യയിലേക്ക് വീണ്ടും സൈനിക നീക്കം നടത്തിയത്. അന്ന് ഹമാസിന് ഒളിയിടമൊരുക്കിയതും ഹമാസിന് വേണ്ടി ഹമാസിന് വേണ്ടി ബന്ദികളെ സൂക്ഷിക്കാനുള്ള സ്ഥലം നൽകിയതുമൊക്കെ ഈജിപ്റ്റാണ് എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. കൊടും ചതിയാണ് ഇസ്രായേലിനോട് ഈജിപ്ത് എന്ന രാജ്യം കാണിച്ചത് എന്ന വിമർശനങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ ഉയർന്നു. എന്നാൽ ഇതിൽ അതിശക്തമായ ഒരു നടപടി ഉണ്ടാകുമെന്ന് ഇസ്രായേൽ പ്രതികരിച്ചതല്ലാതെ ഏതെങ്കിലും തരത്തിൽ ഈജിപ്തിന്റെ പേരെടുത്തു പറഞ്ഞുള്ള ഒരു പ്രതികരണം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഇസ്രായേലിനും അമേരിക്കയ്ക്കും വ്യക്തമായി അറിയാവുന്ന ഒരു കാര്യമാണ്, ഹമാസിന് ഒളിയിടമൊരുക്കുന്നതിലും ബന്ദികളെ ഒളിപ്പിച്ച് സൂക്ഷിക്കുന്നതിനും ഈജിപ്തിന്റെ സഹായം ഹമാസിന് ലഭിച്ചു.
ഫിലാഡൽഫി കോറിഡോർ വഴിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴി മുഖാന്തിരമോ ഈജിപ്ത് ഈ ഹമാസിന്റെ ഭീകരന്മാരെ സഹായിച്ചു. ഒളിയിടങ്ങളിലുണ്ടായിരുന്ന ഈ ഹമാസിന്റെ ഭീകരന്മാർ ജനുവരി മാസം പത്തൊൻപതിന് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെയാണ് പുതു പിന്നാലെയാണ് രംഗത്ത് വന്നത്. അതുവരെ ഈ ബന്ദികളെ ഗാസയിലല്ല പാർപ്പിച്ചിരുന്നത് എന്നുള്ളത് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗവും സ്ഥിരീകരിച്ചതാണ്. കാരണം ഗാസയുടെ മുക്കും മൂലയും ഇസ്രായേൽ സേന അരിച്ചു പറക്കിയിരുന്നു. I D എഫിന്റെ സൈനികരും മൊസാദിന്റെ ചാരന്മാരും ഷിൻബെറ്റിന്റെ ചാരന്മാരുമൊക്കെ എത്താത്ത ഒരു ഭൂപ്രദേശം പോലും ഗാസയിൽ ഉണ്ടായിരുന്നില്ല. മരുഭൂമിക്ക് സമാനമായ അക്രമമാണ് ഗാസയിലുടനീളം ഇസ്രായേൽ നടത്തിയത്. ആ ഒരു സ്ഥലത്ത് ഒരിക്കലും ഹമാസിന്റെ ഭീകരന്മാർക്ക് ഇത്രയും ബന്ദികളെയും കൊണ്ട് സുരക്ഷിതമായി കഴിയാൻ കഴിയില്ല എന്ന് തന്നെ I D F ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെയെങ്കിൽ ഈ ഹമാസിന്റെ ഭീകരന്മാർ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസക്കാലമായി താമസിക്കാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ അഞ്ചാറ് മാസക്കാലമായി താമസിക്കാൻ സാധ്യതയുള്ളത് ഈജിപ്തിൽ മാത്രമാണ്. ഈജിപ്തിന് മാത്രമാണ് ആ ഈജിപ്ത് മാത്രമാണ് ഗാസയുടെ അതിർത്തിയോട് ചേർന്നുള്ള ഒരു രാജ്യം. ആ രാജ്യത്തിന് അവരുടെ അതിർത്തിക്കുള്ളിൽ ഈ ആ രാജ്യം അവരുടെ അതിർത്തിക്കുള്ളിൽ ഹമാസിന് ഒളിയിടം ഒരുക്കി എന്ന് തന്നെയാണ് ഇസ്രായേലും അമേരിക്കയും വിശ്വസിക്കുന്നത്. ഈ ഈജിപ്തിനെ ഞങ്ങൾ വിശ്വസിച്ചുവെന്നും ഈജിപ്തിലേക്ക് ഞങ്ങളുടെ സംശയ സംശയമുന നീണ്ടില്ല എന്നും ഈജിപ്തിനെ ഞങ്ങൾ പരിശോധിച്ചില്ലെന്നും ഒരിക്കൽ ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സിന്റെ മേധാവി തന്നെ വ്യക്തമായി പറഞ്ഞിരുന്നു. ആ വാക്കുകളിൽ തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. ഈജിപ്റ്റാണ് ഈ ഒളിയിടം ഒരുക്കിയതിന് പിന്നിലെ പ്രധാനപ്പെട്ട ശക്തി. ഈജിപ്റ്റാണ് ഇസ്രായേലിനോട് കൊടും ചതി ചെയ്തത്. ഹമാസിന്റെ ഭീകരന്മാർക്ക് ഒളിച്ചിരിക്കാനും ഈ ബന്ദികളെ ഒളിപ്പിച്ച് സൂക്ഷിക്കാനുമുള്ള അവസരമൊരുക്കിയത് ഈജിപ്റ്റാണ് എന്ന് അന്ന് സംശയങ്ങൾ പുറത്തു വന്നിരുന്നു. പിന്നാലെ ഈജിപ്തിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തുമെന്നുള്ള ഒരു പ്രതീതി ഉയർന്നു. അമേരിക്കയുടെ പിന്തുണയോടെ അമേരിക്കയുടെ പിന്തുണയോടുകൂടി ഈജിപ്തിനെ ഇസ്രായേൽ ആക്രമിക്കുമെന്നുള്ള സൂചനകളാണെന്ന് പുറത്തു വന്നത്. ആ സമയത്താണ് സിനായി ദ്വീപിൽ കൂടുതൽ കൂടുതൽ സൈനികരെ ഈജിപ്ത് വിന്യസിച്ചത്. അനുവദിച്ചതിലും അധികം സൈനികർ, ഇരട്ടിയിലധികം സൈനികർ നിലവിൽ ആ സിനായി ദ്വീപിലുണ്ട്, സിനായി പ്രവിശ്യയിലുണ്ട്. അവിടെ സൈനിക ബേസ് ക്യാമ്പ് കൂടുതൽ വിപുലപ്പെടുത്തി ഈജിപ്ത്, കൂടുതൽ റൺവേകൾ ഉണ്ടാക്കി, റൺവേകളുടെ നീളം വർദ്ധിപ്പിച്ചു. ഇതൊക്കെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു ശക്തമായ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പുള്ള പ്രധാനപ്പെട്ട മുന്നൊരുക്കങ്ങളാണ്. ഇതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഫെബ്രുവരിയിലും മാർച്ചിലും രണ്ട് തവണ ഇസ്രായേൽ ഈജിപ്തിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇപ്പോഴിതാ ഈജിപ്തിന് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്. എത്രയും വേഗം സിനായിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുക. സൈന്യത്തെ പിൻവലിച്ചില്ലെങ്കിൽ അതിശക്തമായ പ്രത്യാഘാതം നേരിടേണ്ടി വരും. ഇസ്രായേൽ ആഞ്ഞടിക്കുമെന്ന് തന്നെയാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. അതിനിടയിൽ റഫയിൽ നിന്ന് ഇസ്രായേലിലേക്ക് ഇന്ന് ഒരു റോക്കറ്റ് കൂടി തൊടുത്തുവിട്ടു. എന്നാൽ ഇസ്രായേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനം ആ റോക്കറ്റിനെ നിഷ്പ്രഭമാക്കി. കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെ ഡിഫൻസ് ഫോഴ്സിന്റെ ഒരു ടാങ്കിനെ ഹമാസിന്റെ ഭീകരന്മാർ ആക്രമിച്ചതിന് പിന്നാലെയാണ് ഹമാസ് വടക്കൻ ഗാസയിൽ നിന്ന് ഇസ്രായേലിലേക്ക് ഒരു റോക്കറ്റ് തൊടുത്തുവിട്ടത്. ആ റോക്കറ്റ് ഇസ്രായേലിന്റെ വ്യോമാതിർത്തി കടക്കുന്നതിന് മുൻപ് തന്നെ അയൺ ഡോം സംവിധാനം ഇന്റർസെപ്റ്ററുകൾ തകർത്തു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എന്തായാലും ഗാസയിൽ ആക്രമണം അതിരൂക്ഷമാക്കാനുള്ള നീക്കം തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി വടക്കൻ ഗാസയിലെ പ്രധാനപ്പെട്ട എല്ലാ മേഖലയിൽ നിന്നും ജനങ്ങളെ കുടിയൊഴിപ്പിക്കുകയാണ്. റഫയിൽ നിന്ന് മുഴുവൻ ജനവിഭാഗങ്ങളെ ഏകദേശം നാലഞ്ച് ലക്ഷത്തോളം ആളുകൾ മറ്റൊരു മറ്റൊരു പ്രദേശത്തേക്ക് പോകണമെന്നുള്ള നിർദ്ദേശം ഇസ്രായേൽ നടത്തി കഴിഞ്ഞിരിക്കുന്നു. ആ മേഖലയിലേക്ക് വടക്കൻ മേ വടക്കൻ ഗാസയിലെ റഫ അടക്കമുള്ള മേഖലയിലേക്ക് വരും മണിക്കൂറുകളിൽ അതിശക്തമായ വ്യോമാക്രമണം ഇസ്രായേലി സേന നടത്തുമെന്ന് തന്നെയാണ് കരുതേണ്ടത്. എത്രയും വേഗം നിങ്ങൾ ടെൻഷൻസ്, ആ മേഖലയിലെ സമ്മർദ്ദം അവസാനിപ്പിക്കണമെന്നായിരുന്നു ഇസ്രായേലിന്റെ നിർദ്ദേശം. ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയ ഒരു മുന്നറിയിപ്പ് കൂടി ഇസ്രായേൽ നടത്തിയിരിക്കുന്നു. കെയ്റോയുടേത് പൊറുക്കാനാവാത്ത തെറ്റാണെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ സ്ഥിതി തുടരുകയാണെങ്കിൽ ഇസ്രായേലിന് കടുത്ത നടപടികളിലേക്ക് പോകേണ്ടി വരും. ഒരു തരത്തിലും സിനായി ദ്വീപിലെ ഈജിപ്തിന്റെ സൈനിക വിന്യാസത്തെ ഒരിക്കലും അംഗീകരിക്കാനാകില്ല എന്നും അത് കയ്യും കെട്ടി നോക്കിയിരിക്കാൻ കഴിയില്ലെന്നുമാണ് ഈജിപ്ത് ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ നിലപാട്. ഗാസയിൽ ഹമാസിനെതിരെ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഈജിപ്ത് സിനായ് പ്രവിശ്യയിലേക്ക് വീണ്ടും സൈനിക നീക്കം നടത്തിയത്. അന്ന് ഹമാസിന് ഒളിയിടമൊരുക്കിയതും ഹമാസിന് വേണ്ടി ഹമാസിന് വേണ്ടി ബന്ദികളെ സൂക്ഷിക്കാനുള്ള സ്ഥലം നൽകിയതുമൊക്കെ ഈജിപ്റ്റാണ് എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. കൊടും ചതിയാണ് ഇസ്രായേലിനോട് ഈജിപ്ത് എന്ന രാജ്യം കാണിച്ചത് എന്ന വിമർശനങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ ഉയർന്നു. എന്നാൽ ഇതിൽ അതിശക്തമായ ഒരു നടപടി ഉണ്ടാകുമെന്ന് ഇസ്രായേൽ പ്രതികരിച്ചതല്ലാതെ ഏതെങ്കിലും തരത്തിൽ ഈജിപ്തിന്റെ പേരെടുത്തു പറഞ്ഞുള്ള ഒരു പ്രതികരണം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഇസ്രായേലിനും അമേരിക്കയ്ക്കും വ്യക്തമായി അറിയാവുന്ന ഒരു കാര്യമാണ്, ഹമാസിന് ഒളിയിടമൊരുക്കുന്നതിലും ബന്ദികളെ ഒളിപ്പിച്ച് സൂക്ഷിക്കുന്നതിനും ഈജിപ്തിന്റെ സഹായം ഹമാസിന് ലഭിച്ചു. ഫിലാഡൽഫി കോറിഡോർ വഴിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴി മുഖാന്തിരമോ ഈജിപ്ത് ഈ ഹമാസിന്റെ ഭീകരന്മാരെ സഹായിച്ചു. ഒളിയിടങ്ങളിലുണ്ടായിരുന്ന ഈ ഹമാസിന്റെ ഭീകരന്മാർ ജനുവരി മാസം പത്തൊൻപതിന് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെയാണ് പുതു പിന്നാലെയാണ് രംഗത്ത് വന്നത്. അതുവരെ ഈ ബന്ദികളെ ഗാസയിലല്ല പാർപ്പിച്ചിരുന്നത് എന്നുള്ളത് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗവും സ്ഥിരീകരിച്ചതാണ്.